രൂപങ്ങളെല്ലാം നശ്വരങ്ങളാണ്, അത് നീ അറിയുക. എന്തെല്ലാം രൂപമെടുത്തിട്ടുണ്ടോ അത് പരിമിതമാണ്. രൂപമെടുത്തതിനെല്ലാം നാശമുണ്ട്, ഈ രൂപം നിലനിൽക്കില്ല. നശ്വരമുള്ളായതുള്ള ഒന്നും നശ്വരമായതൊന്നും അനശ്വരവുമല്ല. അറിയൂ. ഏത ഈ തത്വോപദേശേന, തത്വോപദേശത്താൽ രൂപമുള്ളതെല്ലാം സാകാരമായതെല്ലാം നശ്വരമാണെന്ന്, നിരാകാരമായതെല്ലാം നിശ്ചലമായ സത്യമാണെന്ന് നീ അറിയുക. നിരാകാരമാണ് സത്യം, സാകാരം അസത്യമാണ്. ഇത് നീ മനസ്സിലാക്കുക. ഈ ഉപദേശം കൊണ്ട് പുനർഭവ സംഭവ ന ഭവതി, പുനർജന്മം സംസാരം ഉണ്ടാകുന്നില്ല. ഇത്രയും മനസ്സിലാക്കിയാൽ ആർക്കാണ് നാശത്തിൽ താല്പര്യമുണ്ടാവുക? അതുകൊണ്ട് തന്നെ നിനക്ക് സംസാരവും ഉണ്ടാകുന്നില്ല. പുനർഭവതി ന, നീ പുനർഭവിക്കുന്നില്ല. അനുനിമിഷം നീ പുനർജനിച്ചുകൊണ്ടായിരിക്കുന്നത്, ഒരു വസ്തുവിൽ നിന്ന് വേറൊരു വസ്തുവിലേക്ക്. അതുപോലെ തന്നെ അനുനിമിഷം നീ കൗമാരം യൗവനം ജര എന്ന നിലയിൽ അവസ്ഥാന്തരം പ്രാപിച്ചുകൊണ്ടായിരിക്കുന്നത്, അതും പുനർജന്മമാണ്. അതേപോലെ തന്നെ നീ ദേഹാന്തരപ്രാപ്തിക്ക് വിധേയനാണ്, അതും പുനർജന്മമാണ്. പുനർജന്മം എന്ന പദം മൂന്ന് ദിശയിലാണ്. ഒന്ന് വസ്ത്വന്തരപ്രാപ്തി, രണ്ട് അവസ്ഥാന്തരപ്രാപ്തി, മൂന്ന് ദേഹാന്തരപ്രാപ്തി. വസ്ത്വന്തരപ്രാപ്തി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വസ്തുവുമായി താതാത്മ്യം പ്രാപിച്ചപ്പോൾ എനിക്കൊരു ജന്മമുണ്ടായി. ഈ വസ്തു ഇതെൻ്റെയാണ്, സ്വന്തമാണെന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ അതിൽ നിന്ന് മുക്തമായി കഴിഞ്ഞാൽ അടുത്തതിൽ താല്പര്യമായി. ഈ ജനിമരണങ്ങളിൽ അത്രയും സംഘർഷമാണ്. വസ്തു ബാഹ്യലോകത്ത് കാണുമ്പോൾ സംഘർഷമില്ല. അതിൻ്റെ ഭാനം, അതിൽ നമ്മുടെ ബോധം പ്രതീതമായി കഴിഞ്ഞ് ചിതാഭാസൻ ചലിച്ചാൽ സംഘർഷമായി. ആ സെക്കൻഡ് സംഘർഷം തുടങ്ങായി. അത് കാണാം. മറ്റൊരാളുടെ കയ്യിലൊരു സാധനം കണ്ടാൽ മതി, ഇനി ഇരിക്കപ്പെടുകയില്ല.
ഇനി ആ സംഘർഷം ആ വസ്തു കിട്ടുന്ന വരെയാണ്. കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ബോധമുണ്ടാകുന്നതിന് മുമ്പുള്ള അവസ്ഥ മാത്രമേ ഉള്ളൂ. അതാ ശ്രദ്ധിക്കേണ്ടത്. പുനർഭവം നിന്നു വന്നേ ഉള്ളൂ. അതിൽ ശാന്തമായിരിക്കുകയായിരുന്നു. അതിലേക്ക് വന്ന് വീണ ആഗ്രഹം, അതിലുണ്ടായ സംഘർഷം, നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ അപ്പം ചീത്ത വിളിക്കും. അവസാനം ആരോ ഒരാളിത് കൊണ്ട് തന്നു, മേടിച്ചൊരു ദിവസം ഉടുത്തു, ഞെളിഞ്ഞ് നടന്നു. ഇനി വേറെ ആഗ്രഹമൊന്നും തൽക്കാലം വന്നിട്ടില്ല, ഇപ്പം ഇതുണ്ട്, ഒരു ദിവസത്തേക്ക് ശാന്തിയാണ്. ഇനി അടുത്ത ആഗ്രഹം വന്നു, ഇതിൽ നിന്ന് അതിലേക്ക് പുനർജനിച്ചു, ഇനി അത് വേണം, അത് കൊണ്ടുവന്നാലേ ഇനി പറ്റുള്ളൂ. ഇങ്ങനെയാണ് ആഗ്രഹങ്ങൾ പോകുന്നത്. ആഗ്രഹത്തിൻ്റെ വഴി മുഴുവൻ ഇതാണ്. ഇതേത് സാധനം നോക്കിയാലും കാണാം. ഏത് സാധനത്തിന് വേണ്ടി കാംക്ഷിച്ചാലും ലോകത്ത് ആഗ്രഹത്തിൻ്റെ നില ഇതാണെന്ന് കാണാം. ഒരാഗ്രഹത്തിലും ആഗ്രഹമുണ്ടാകുന്നതിന് മുമ്പുള്ള അവസ്ഥയേക്കാൾ മെച്ചപ്പെട്ടൊരവസ്ഥ ആഗ്രഹസാധ്യത്തിലുണ്ടാകുന്നില്ല. Is it true? Is it true? നല്ലോലെ ശ്രദ്ധിച്ചു നോക്കുക. വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നൊരു മാവ്, അതേൽ പതിനഞ്ച് കൊല്ലമായിട്ട് ആഗ്രഹിച്ചിരുന്ന് കായ്ച്ചു കിടക്കുന്ന മാമ്പഴം. അയൽവക്കംകാരന് അത് വീണ് കിട്ടണമെന്നാഗ്രഹം, വീട്ടിലെ വല്യമ്മയ്ക്കത് വൈശാഖകാലം പുണ്യമാസം ഭഗവാന്റെ കയ്യിൽ കൊടുക്കണമെന്നാഗ്രഹം, മകൾക്കത് വീട്ടിൽ കിട്ടി മക്കൾക്കും ഭർത്താവിനും കൊടുത്ത് തനിക്കും തിന്നണമെന്നും മോഹം. മാവേലെ ആ ഒരു മാങ്ങ അതേലുണ്ടായ നിമിഷം മുതൽ ഇവരിലൊക്കെ നടക്കുന്ന പ്രക്രിയയ്ക്ക് സുഖമെന്ന് പറയണമോ, ടെൻഷൻ എന്ന് പറയണമോ, സ്ട്രെസ് എന്ന് പറയണമോ? ടെൻഷൻ തന്നെയാണ് അല്ലേ, അല്ലെങ്കിൽ സ്ട്രെസ് തന്നെയാണ്. ഇതിങ്ങനെ മൂക്കുന്നു, മാങ്ങ ചുമക്കുന്നു. വല്യമ്മ അവിടെ ഇല്ല, അയൽവക്കത്ത് വീണ് കിട്ടിയിട്ടില്ല, മകള് പണിയൊക്കെ കഴിഞ്ഞ് വന്നു. നോക്കിയപ്പോഴാണ് കണ്ടോ, അയ്യോ ഞാൻ കണ്ടു, അണ്ണാൻ തിന്നുന്നതിന് മുമ്പ് കണ്ടത് നന്നായി, അണ്ണ കയറിയിട്ടില്ല.
ഒരു മുളം കമ്പെടുത്തു നോക്കി, എത്തുകയില്ല. അറ്റത്തൊരു വലിയ കപ്പക്കോല് വെച്ച് കെട്ടി, കുറച്ചുകൂടെ കുറവുണ്ട്, ഒരു കപ്പക്കോലൂടെ കെട്ടി, അപ്പോൾ അത് റാ പോലായി. അറ്റത്തൊരു തോട്ടിയോ കെട്ടി ഒരു തരത്തിൽ കുത്തി നിവർത്തി, മുകളിലെത്താനൊരു മൂന്നടിയും കൂടുണ്ട്. ഒരു സ്റ്റൂളോ ഡെസ്കോ പിടിച്ചിട്ടു, അതേ കയറി. ഇത് പറിച്ച് താഴെ ഇടുമ്പോഴേക്കാണ് ഇത് താഴോട്ട് വീഴുന്നതും വഴിയിലോട്ട് നോക്കിയപ്പോഴാണ് നാത്തൂനും മക്കളും കൂടുതൽ. ബാക്കി ഞാൻ വിശദീകരിക്കണ്ട, നിങ്ങൾക്കറിയാം. പോട്ടെ, നാത്തൂനും മക്കളും വന്നില്ല എന്ന് തന്നെ വിചാരിക്കുക. ഇത് പറിച്ച് താഴെ ഇട്ടപ്പോഴാ തൈര് പോലെ അങ്ങ് പൊട്ടിച്ചെതറിപ്പോവാണ്. അതും സംഭവിച്ചില്ല, പറിച്ചു. അവരെത്തുന്നതിന് മുമ്പ് കൊണ്ട് ഈ പത്താം കീഴെ ഇട്ടു. എലി തിന്നു എന്ന് വിചാരിക്കുക, അല്ലെ രണ്ടു ദിവസം കഴിഞ്ഞ് ചീഞ്ഞു എന്ന് വിചാരിക്കുക, മറന്നുപോയി. ഇതൊക്കെ സംഘർഷം തന്നെയാണ്. ഇതൊന്നും സംഭവിക്കാതെ ഇത് കയ്യിൽ കിട്ടിയാൽ തൊലി ചെത്തി പൂളി മക്കൾക്കും ഭർത്താവിനും ഒക്കെ കൊടുത്ത് അത് നാവേലിടുമ്പോൾ ഇത്രയും സമയം നിങ്ങളിൽ രൂപപ്പെട്ടു നിന്ന സ്ട്രെസ് തീരുകയാണോ, അതല്ല മുമ്പില്ലാത്തൊരു പുതിയ സുഖമുണ്ടാവുകയാണോ? ഏ ഏ ഏ പുതിയതായിട്ടൊരു സുഖം ഉണ്ടാവുകയാണോ, അതല്ല നിങ്ങൾ ഈ മാങ്ങ കണ്ടത് മുതലുണ്ടായിരുന്ന സ്ട്രെസ് ശാന്തമാകുകയാണോ? സ്ട്രെസ് ശാന്തമാകുകയാണ്. മാങ്ങ കാണുന്നതിന് മുമ്പ് ഈ മാങ്ങയുമില്ല, നിങ്ങൾക്ക് പ്രശ്നവുമില്ല. ഇത് കണ്ടതുകൊണ്ടുണ്ടായ സ്ട്രെസ് അത് തിന്നുമ്പോൾ അങ്ങ് തീരുകയല്ലാതെ ഒരു പുതുമയില്ല. അത് തിന്നിട്ട് ഡയബറ്റിക്കാണ് അടുത്ത പരിശോധനയിൽ ഇരുന്നൂറായെങ്കിൽ വീണ്ടും കൂടുക. ഇതാ സംഭവിക്കുന്നത്. ലോകത്തിലുള്ള എല്ലാ കാമവും സ്ട്രെസ്സിനെ വർദ്ധിപ്പിക്കുന്നു, സ്ട്രെസ്സിനെ കുറയ്ക്കുന്നില്ല. മാങ്ങയിലെ ആഗ്രഹം തീർന്നു, ചക്കയിൽ ആഗ്രഹം ജനിക്കുന്നത് വരെയുള്ളൂ ഈ ശാന്തി. നിത്യനിരന്തരമായ ഈ ആഗ്രഹങ്ങളുടെ ആന്തോളനങ്ങളിൽ പെട്ടുപോകുമ്പോൾ മനസ്സ് നിശ്ചലം എന്നൊന്നും അനുഭവിക്കുന്നില്ല. ഈ രൂപങ്ങളെല്ലാം നശ്വരങ്ങളുമാണ്, അസത്യമാണ്. ഓരോ വസ്തുവും അതായി ഞാൻ പരിണമിക്കുകയാണ്. ഞാൻ മാങ്ങയായി പരിണമിച്ചു, മാങ്ങ കഴിഞ്ഞു തേങ്ങയായി പരിണമിച്ചു. അതെല്ലാം എൻ്റെ ജന്മങ്ങളാണ്. ഇതിന് വസ്തു അന്തര പരിണാമം എന്ന് പറയും. ഈ പുനർജനിയുടെ വേദനയും തേങ്ങലുമാണ് ഒന്ന്.
വസ്ത്വന്തരപ്രാപ്തിക്ക് മനസ്സിനെ വിട്ടുകൊടുക്കാത്തവൻ ശാന്തനായിരിക്കുന്നു. രണ്ട്, അവസ്ഥാന്തര പ്രാപ്തി. ജനിച്ചു, കോശങ്ങൾ വളരാൻ തുടങ്ങി, സന്തോഷം, പ്രായമൊക്കെ എത്തി, ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, ജര. ഇതിനിടവേളയില്ല, അതറിയാമായിരിക്കും. ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതും പുനർജനിയാണ്. ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക്. ആ ബാല്യത്തിലെ ആളല്ല ഞാനെന്ന് വ്യവഹരിക്കുന്നത് എന്നെ തന്നെയാണെങ്കിലും അന്നത്തെ പലതും എന്നോടൊപ്പം ഇല്ല. ആ കോശങ്ങളൊക്കെ പോയി, ബ്ലഡിൻ്റെ തലങ്ങളൊക്കെ മാറി, ആന്തരികമായ അവയവങ്ങളുടെ സ്വഭാവത്തിനൊക്കെ മാറ്റം വന്നു. എന്നാലും പറയുമ്പോൾ ഞാൻ ആ ആള് തന്നെയാണ്, അല്ലേ? ഓരോ നിമിഷവും ഇത് മാറുകയാണ്. ഈ ശരീരവും മനസ്സും പ്രാണനുമെല്ലാം മാറ്റമില്ലാത്ത ഒന്നേ ഉള്ളൂ, ആത്മാവ്, ബോധം. ബോധത്തെ, മാറ്റമില്ലാത്ത ബോധത്തെ വെച്ചുകൊണ്ട് ഞാനെന്ന് വ്യവഹരിക്കുകയും മാറുന്നതിനതിലെ ചേർത്ത് മാറ്റമില്ല എന്ന് വിചാരിക്കുകയും ചെയ്യുകയാണ്. ഞാൻ ഗോപാലകൃഷ്ണൻ, അത് നിന്റെ പത്ത് വയസ്സിലുള്ള പേരല്ലായിരുന്നോ? ഇപ്പം അല്ല, ആണോ? ശരീരത്തിനിങ്ങനെ പേര് കൊടുക്കാറുണ്ട്. ഗോശാലകൃഷ്ണൻ, ഗോപാലകൃഷ്ണൻ, രാധാകൃഷ്ണൻ, അല്ലേ? അല്ലേ? ഇതൊക്കെ ഓരോ കാലഘട്ടത്തിലെ കൃഷ്ണനാണ്. നമുക്കിങ്ങനെ കാലഘട്ടം അനുസരിച്ച് പേര് മാറ്റാറില്ല, ഉണ്ടോ? ഏ ഒരു പേര് തന്നെ അറിയാം. കൗമാരം കഴിഞ്ഞെങ്കിലും പലരും കുമാരനും കുമാരിയുമാണ്, അല്ലേ? മാരൻ കുമാർഗത്തിൽ ചരിക്കുമ്പോഴാണ് കുമാരനാകുന്നത്, അല്ലേ? വാർദ്ധക്യത്തിലും കുമാരനായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഏ പ്രശ്നമാണ്. കുമാരയതീതി കുമാരഹ. അപ്പോ സുകുമാരനായാൽ കുറച്ചുകൂടെ കൂടി നല്ല കുമാരനാണ്. ആ നല്ല ഏ കുൽസിതമാരൻ, മാരൻ കുൽസിത മാർഗത്തിൽ പ്രവേശി പ്രവർത്തിക്കുന്നവൻ, കുമാർഗത്തിൽ പ്രവർത്തിക്കുന്നവൻ എന്നാണ് അർത്ഥം. അപ്പം പ്രായമാകുമ്പോൾ പേര് മാറുന്നില്ല.
അപ്പൊ ഈ ഓരോ സ്റ്റേജും പുനർജനിയാണ്. ആ പുനർജനിയിലെല്ലാം ശരീരത്തിൻ്റെ പരിണാമമേ ഉള്ളൂ, രൂപമുണ്ട്, നശ്വരമാണ്. വീണ്ടും ദേഹാന്തരപ്രാപ്തി. ഈ ശരീരം വിട്ടു വേറൊരു ശരീരം. യഥാ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തരപ്രാപ്തി എന്ന് ഗീത പറയും. അതുപോലെ തന്നെയാണെന്ന ഇടവേളയൊന്നുമില്ല. ഭാഗവതം തൃണജളൂക ന്യായത്തിലാണെന്നാ പറയാ. അതിലൊരു രസമുണ്ട്. സപ്താഹം വയ്ക്കുന്നത് പ്രേതരൂപത്തിലിരിക്കുന്ന അച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയാണ്. പത്മപുരാണമനുസരിച്ച് ആണ് ഭാഗവത സപ്താഹം ചെയ്യുന്നത്. അവിടെയാണ് ഭാഗവത മാഹാത്മ്യം കിടക്കുന്നത്, ഭാഗവതത്തിലല്ല. ഭാഗവത മാഹാത്മ്യം പാരായണം ചെയ്യുന്നത് പത്മപുരാണത്തിൽ നിന്നാണ്. അതാണ് ആദ്യത്തെ ഒരു ദിവസമുള്ള പണി, വൈകുന്നേരം. അതിൽ ധുന്തുകാരിയുടെയും ധുന്തുലിയുടെയും കേട്ടിട്ടില്ല കേട്ടിട്ടില്ല ഏ ഗോകർണൻ്റെയും ഒക്കെ കഥയാണ്. ആത്മദേവനും ധുന്തുകാരിയും ധുന്തുലിയും ഗോകർണനും ഒക്കെ ചേർന്ന കഥയാണ്. അതിൽ ധുന്തുകാരി അച്ഛനെയും അമ്മയൊക്കെ തട്ടി അവസാനം എല്ലാ കുഴപ്പങ്ങളിലും ചെന്ന് ചാടി മരിച്ച് പ്രേതമായി മുക്തി കിട്ടാതെ അലയുമ്പോൾ ഗോകർണൻ അവനെ എട്ട് മുട്ടുള്ളൊരു മുളയ്ക്കകത്ത് നിർത്തി ഓരോ മുട്ടുപൊട്ടി മോക്ഷം കിട്ടുന്നതാണ്. ഞങ്ങളൊക്കെ വായിക്കുമ്പോൾ, ഞാൻ വായിക്കുമ്പം സാധാരണ ഈ മുള കൊണ്ട് വെച്ച് അച്ഛന് മോക്ഷം കിട്ടുന്ന മുള പൊട്ടുന്ന ഒച്ചയൊന്നും കേൾപ്പിക്കാറില്ല. കാരണം മോക്ഷം കിട്ടുമെങ്കിൽ മുളയ്ക്കകത്ത് കയറ്റിയിരുത്തി പൊട്ടിക്കേണ്ടതാണ്. പിന്നെ എനിക്ക് പറ്റുകയില്ലാത്തതുകൊണ്ട് ഞാൻ അത് ഭാഗം അവിടെ പറഞ്ഞു കൊടുക്കുകയല്ല. ഇവിടെ ഇപ്പം ashtavakra gita പറഞ്ഞിരുന്ന. അപ്പോൾ എൻ്റെ അച്ഛനങ്ങനെ മോക്ഷമില്ലെങ്കിൽ സ്വാമികളെ നിങ്ങൾ ഈ മുളയ്ക്കകത്തിരുത്തണ്ടേ ഗോകർണൻ ഇരുത്തിയ പോലെ എന്ന് ചോദിക്കുകയും ഇല്ലാരും എന്നോട്. കാരണം ഞാൻ ഉയരെയും അയാൾ താഴെയുമായതുകൊണ്ട്, കാരണം ഭയം അയാൾക്ക് കൂടപ്പുറപ്പായതുകൊണ്ടും എനിക്കിത് നല്ലപോലെ തൊഴിലറിയാവുന്നതുകൊണ്ടും മാനേജ്മെൻ്റ് അറിയാവുന്നതുകൊണ്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനാണ് സപ്താഹം നടത്തുന്നതെങ്കിൽ മുള നേരത്തെ കരുതി വയ്ക്കുകയും എട്ട് മുട്ടുള്ള മുള കരുതി വയ്ക്കുകയും വേറൊരാളെയാണ് വായിക്കാൻ വിളിക്കുന്നതെങ്കിൽ ഇതിനകത്തൊന്ന് കയറ്റി വയ്ക്കണം, പൊട്ടിക്കണം എന്നൊക്കെ പറയും. ഞാൻ ചെയ്യുമ്പോൾ, ഞാൻ ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ നിയമം മാറും. ഞാൻ ചെയ്യുമ്പോൾ ഇത് ചെയ്യാറില്ല. Ashtavakra ആയതുകൊണ്ടും തൊടുപുഴക്കാരനെ സപ്താഹത്തിന് വിളിക്കുകയില്ലെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടും പറഞ്ഞതാണ്. ബാക്കി സ്ഥലങ്ങളിൽ നിയമം വരെ, അത് പുറത്തു പോയി പറയരുത്, അവിടെ ഉള്ള കഞ്ഞിയിൽ പാറ്റായിടരുത്. അപ്പോൾ ഇങ്ങനെ പത്മപുരാണാന്തർഗതമായ കഥയെ അവലംബിച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഇത് ചെയ്യുമ്പോൾ ഭാഗവതത്തിനകത്ത് പുനർജന്മം പറയുന്നത് തൃള തൃണജളൂക ന്യായത്തിലാണ്. തൃണജളൂകം എന്ന് പറഞ്ഞാൽ അറിയുമോ എന്നറിയില്ല. തോട്ടപ്പുഴു എന്ന് പറയും. കണ്ടിട്ടുണ്ടോ? ഇല്ല. ഏ വനത്തിലൊക്കെ പോയാൽ വനത്തിലൊക്കെ പോയാൽ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നൊരു സാധനത്തെ കാണാം. പഴയ നാട്ടിൻപുറത്തുകാർ ചാങ്കുത്തിപ്പുഴു എന്ന് പറയും. ഇങ്ങനെ ചാണായിട്ട് നടക്കുകയുള്ളൂ. കണ്ടിട്ടുണ്ടാവും. കടിച്ചാൽ ആ ഭാഗത്തെ ചോര കൊണ്ടുപോകാൻ വനത്തിലൊക്കെ ഉണ്ടാവും. മൂകാംബിയിലൊക്കെ പോകുമ്പം ചിത്രമൂലയിലേക്കൊക്കെ പോയാൽ മഴക്കാലത്താണെങ്കിൽ നാഗോടി കഴിയുമ്പോൾ പിടിക്കും. ഏ ഇവിടെയൊക്കെ ഉണ്ട്, റബ്ബർ തോട്ടത്തിലുണ്ട് ഇവിടെ. ആ അത് തന്നെ അത് തന്നെ. പുല്ലട്ട, തോട്ടട്ട, തോട്ടപ്പുഴു, തൃണജളൂകം. ജളൂകം വേറെയുണ്ട്, വെള്ളത്തിൽ വളരുന്ന ജളൂകമുണ്ട്. അതിനെക്കൊണ്ടാണ് ജളൂകിക്കുന്നത് ആയുർവേദത്തിൽ. ആയുർവേദക്കാരതിനെ വളർത്തും രക്തമോക്ഷത്തിന്, രക്തം കുടിപ്പിച്ചെടുക്കാൻ, വലിയ വിദ്രധികളിൽ നിന്നെല്ലാം. അതല്ല, ഇത് കരയ്ക്കൂടെ ഉള്ളത്. ഇതിൽ ചൊറിയുന്ന സൈസ് ഒരെണ്ണമുണ്ട്, അവൻ കുറച്ച് ശക്തി കൂടിയതുമാണ്. അവൻ കടിച്ചാൽ ചൊറിയോടും. ഉപ്പ് പുരട്ടിയാൽ പോകും, ചമ്പൻ പാക്ക് പുരട്ടിയാൽ പോകും, ചുണ്ണാമ്പ് പുരട്ടിയാൽ പോകും. പക്ഷെ അതത്ര നല്ലതല്ല. സാധാരണ വനത്തിൽ പോകാൻ എളുപ്പവഴി കളിപ്പാക്ക്, ചമ്പൻ പാക്ക് പീച്ചി കാലിൽ പുരട്ടിയാൽ ഇവൻ പിടിക്കില്ല. എണ്ണ പുരട്ടിയാലും കടിക്കും. നേരെ മറിച്ച് പുകയിലയും എണ്ണയും ചമ്പൻ പാക്കിൻ്റെ രസവും ഉപ്പും ചേർത്ത് കാച്ചിയ എണ്ണ പുരട്ടിയാൽ ഇവൻ കടിക്കുമ്പോഴേ മയങ്ങി വീഴും, വന്നടുക്കുമ്പോഴേ മയങ്ങി വീഴും. അതാണ് ആദിവാസികളൊക്കെ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു എണ്ണയാണ് അവർ പുരട്ടുന്നത്.
പിന്നെ രക്തം നിൽക്കില്ല എന്നുള്ളതാണ്. ഇവൻ കുടിച്ചിവൻ തീർന്ന് താഴെ വീണാൽ രക്തം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പോകാതിരിക്കാൻ പേപ്പർ ഒട്ടിച്ചാൽ നിൽക്കും, ഇല്ലാതെ നിൽക്കാൻ കുറച്ച് പാടാണ്. തലമുടിയൊക്കെ വടിച്ചെടുക്കുമ്പോൾ അതിലെ ആ മുടിയുടെ ചെറിയ അംശം പുരട്ടിയാൽ നിൽക്കും. കത്തിയേൽ വരുന്ന മുടിയുണ്ടല്ലോ, വടിച്ചെടുക്കുമ്പോൾ കത്തിയെ വരുന്ന ആ തീരെ ചെറിയ മുടി കഷ്ണം അത് പുരട്ടിയാൽ നിൽക്കും. ഇതൊക്കെയാണ് സാധാരണ രക്തം നിൽക്കാൻ ഉപയോഗിക്കുന്നത്. പേപ്പറാണ് മിക്കവാറും ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പം ഇങ്ങനൊരു പുഴുവുണ്ട്. പുഴുവിനെ മനസ്സിലാകാൻ വരെ പറഞ്ഞു തരേണ്ടതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് വരുന്നത്. കാരണം വെച്ചാൽ ലൈന് തീപ്പെട്ടിക്കകത്ത് കൊണ്ടാണ് കാണിക്കേണ്ടി വരുന്ന കാലമാകുന്നു. പല സാധനങ്ങളും ഇന്ന് കാണാനുമില്ല. അപ്പോൾ ആ തോട്ടപ്പുഴു അത് ഈ കാല് പറിക്കണമെങ്കിൽ ഈ കാല് കുത്തണം. മനസ്സിലായില്ല? ഇല്ല, പറിക്കില്ല. അതാണ് തൃണജളൂക ന്യായത്തിലാണെന്ന് ഭാഗവതം പറയുന്നത്. ഏതൊരാ ഒരു പ്രേതമാണോ മോക്ഷം കിട്ടാതെ അലയുന്നുവെന്ന് പറഞ്ഞത്, അങ്ങനൊന്നില്ല എന്നാണ് ഭാഗവതം പറയുന്നത്. ഭാഗവതം പറയുന്നത് ഈ ശരീരത്തിൽ നിന്ന് കാലെടുക്കണമെങ്കിൽ മറ്റേ ശരീരത്തിൽ കാലുകുത്തണം. അതിനായി കിടക്കുന്നത് തന്നെ എന്നാ ഗ്രന്ഥത്തിൽ അങ്ങനെയാ പറയുന്നേ. പറ്റിയ ശരീരം കിട്ടാൻ ഇവിടെ കിടന്നുകൊണ്ട് കണക്ക് കൂട്ടി കണ്ടുപിടിക്കുകയാണ്. നമ്മളീ പറയുന്നതൊന്നും കേട്ടോണ്ടിരിക്കുകയല്ല. അപ്പം ശരീരത്തിന് അലയുകയാണ്. അവിടെ ശരീരം റെഡിയായാൽ ഉടനെ ടാറ്റ ബൈ ബൈ, നേരെ അപ്പുറത്തേക്ക് കിടക്കുക. ഗീതയും ഏതാണ്ട് അങ്ങനെയാണ്. കാരണം ജീർണ വസ്ത്രം മാറി കളഞ്ഞ് പുതിയ വസ്ത്രം ധരിക്കുന്ന പോലെ ഇടയ്ക്ക് വസ്ത്രമില്ലാതെ കുറേ നിപ്പില്ല. അല്ലെങ്കിൽ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തരപ്രാപ്തി, അതിനും ഇടവേളയില്ല. ഉദാഹരണങ്ങളൊക്കെ ഗംഭീരമാണ്. ഇങ്ങനെ പോകുന്നത് പുനർജന്മം. ആ പുനർഭവവും ഇപ്പം മൂന്നെണ്ണായി. അപ്പൊ തത്വോപദേശം കേട്ട് നീ മുക്തനായാൽ ഈ പുനർഭവങ്ങളൊന്നുമില്ല, ഇതിൽ നിന്നെല്ലാം മോചനമാണ്. അപ്പൊ സാകാരം അനിത്യമാണ്. നിന്റെ ജന്മജന്മാന്തരങ്ങളെല്ലാം സാകാരരൂപമാണ്, അതനിത്യമാണെന്നും നിരാകാരം നിത്യമാണെന്നും നീ അറിഞ്ഞ് തത്വം ഗ്രഹിച്ചാൽ പിന്നെ, ഇത്രയറിഞ്ഞാൽ പിന്നെ നിനക്ക് പുനർജനിയില്ല.